20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.
KSKTU Nilambur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കുക, തരം മാറ്റുന്നതിന് തരിശിടരുത്, അന്യമായ തരം മാറ്റം അനുവദിക്കരുത്, അർഹമായ മുഴുവൻ പേർക്കും പട്ടയം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSKTU Nilambur taluk ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം KSKTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുരേഷ് താളൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കർഷക തൊഴിലാളി യൂണിയന്റെ നേതാക്കളെ, പ്രവർത്തകരെ, സഖാക്കളെ, കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് ഇന്ന് കേരളത്തിലെ മുഴുവൻ താലൂക്ക് ആസ്ഥാനത്തേക്കും കർഷക തൊഴിലാളികൾ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഈ മാർച്ചിൽ നാം മുമ്പോട്ട് വെക്കുന്ന മുദ്രാവാക്യം സ്വാഗത പ്രാസംഗികരും അധ്യക്ഷനുമെല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. കർഷക തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നം എന്ന നിലക്കല്ല നമ്മൾ ഈ സമരം എടുക്കുന്നത്. ഭാവി കേരളത്തിന്റെ നിലനിൽപ്പിനെ തന്നെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ള ഗൗരവമേറിയ ചില പ്രശ്നങ്ങളാണ് കേരളീയ സമൂഹത്തിന്റെയും സർക്കാരിന്റെയും മുമ്പിലേക്ക് നാം ഈ സമരത്തിലൂടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നെൽവയൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രശ്നം.
CPIM area secretary K Mohanan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ MT Ahmed അധ്യക്ഷത വഹിച്ചു. ഷിഫ്ന നജീബ്, KSKTU ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C Balakrishnan, Chanthakkunnu CPIM local secretary Shaji Karimpuzha തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.